രോഹിത് ശർമ്മയെ മാറ്റിയതിൽ അതൊരു നന്ദികേടാന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഈ MS Dhoni ഇന്ത്യക്ക് വേണ്ടി 3 കിരീടങ്ങൾ അടിച്ചു കൊടുത്ത ക്യാപ്റ്റനാണ്. പക്ഷേ സമയമായപ്പോൾ ധോണി മാറിക്കൊടുത്തു. കാര്യം വിരാട് കോഹ്ലി ഉയർന്നു വരുന്നുണ്ട്, ഇപ്പുറത്ത് rohit sharma ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ ടൈം ആകുമ്പം മാറാന്നുള്ളത് ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഇന്ത്യൻ ടീം ഇപ്പോൾ ഒരു തലമുറ മാറ്റത്തിൻ്റെ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പം കടന്നു പോകുന്നത്. ഇപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിലും 2020-ലും ഒക്കെ നമ്മൾ കണ്ടു. അപ്പം ഏകദിനത്തിൽ മാത്രം രോഹിത്തും വിരാട്ടും സർവൈവ് ചെയ്ത് പോകുമെന്ന് തോന്നുന്നുണ്ടാവില്ല. അതുകൊണ്ട് മാത്രമായിരിക്കണം രോഹിത്തിനെ ഇതിൽ നിന്ന് മാറ്റിയത്. അല്ലാണ്ട് ഇത് ഒരു മോശം നെഗറ്റീവ് സെൻസിൽ ഇതിനെ കാണാൻ താല്പര്യപ്പെടുന്നില്ല. അതിൻ്റെ മെയിൻ കാര്യം അടുത്ത ഇനി ലോകകപ്പിലോട്ട് പോകുമ്പം ഇന്ത്യക്കാകെ 6ഓ 7ഓ ഏകദിനം മാത്രമേ ഉള്ളൂ.
ഓക്കെ.
അപ്പം ഒരു ഫോർമാറ്റിൽ മാത്രം കളിക്കുന്ന ഒരാളെ ക്യാപ്റ്റനായിട്ട് BCCI കാണുന്നുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കണം രോഹിത്തിനെ മാറ്റിയത്.
രോഹിത്തിനെ മാറ്റിയത് ഓക്കെ, ഞാനത് അതിലേക്ക് ഇടപെടുന്ന സമയത്ത് ഇപ്പം ഫിജാസിൻ്റെ വാദത്തെ അംഗീകരിക്കുന്നു. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ ഇന്ത്യ എന്ന രാജ്യം, ഇന്ത്യയുടെ സ്പോർട്സ് ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ സച്ചിൻ ടെണ്ടുൽക്കർക്ക് വിരമിക്കാനുള്ള അദ്ദേഹത്തിന് അവസാന ഒരു അങ്ങനൊരു എന്താ പറയുക യാത്രയയപ്പ് മത്സരം നടത്തിയിരുന്നു. വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള 2013 മത്സരം നടത്തി.
13
അദ്ദേഹത്തിന് മാന്യമായിട്ട് വിരമിക്കാനുള്ളൊരു അവസരം നൽകിയിരുന്നു. ധോണിയുടെ കേസിലും ധോണിയാണ് തീരുമാനിക്കുന്നത്, എനിക്ക് മതി എന്ന് തീരുമാനിക്കുന്നത് ധോണിയാണ്.
ധോണി.
പക്ഷേ ഇവിടെ എന്ന് വെച്ചാൽ സെലക്ടർ എന്നുള്ള രീതിയിൽ ഇപ്പം ഗൗതം ഗംഭീർ ധോണിയായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്കറിയാം. മുമ്പ് ഒരുപാട് പ്രാവശ്യം അവരുടെ തമ്മിലുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ
വിരാട് കോഹ്ലിയുമായിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ ഗംഭീറിൻ്റെ IPL സമയത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ചർച്ചയായിട്ടുണ്ട്.
ഗൗതം ഗംഭീറിന് ഉണ്ടായിട്ടുണ്ട്. യെസ്
നമുക്കറിയാം അവർ രണ്ടുപേരും അടിക്കാനായിട്ട് ഓങ്ങി വന്നതൊക്കെ അങ്ങനെയുള്ളൊരു സിനാരിയോ ഒക്കെ ഉണ്ടായിരുന്നു.
യെസ് യെസ്
അപ്പോൾ ഗംഭീർ കോച്ചായി വരുന്ന സമയത്ത് ഏറ്റവും പ്രധാനം വിരാട് കോഹ്ലിയെ എങ്ങനെയാണ് അദ്ദേഹം ട്രീറ്റ് ചെയ്യുന്നത് എന്നുള്ള രൂപത്തിലുള്ള ചർച്ചകളുണ്ടായിരുന്നു. അപ്പോൾ ഗംഭീർ വന്നപ്പോൾ തന്നെ സീനിയർ താരങ്ങൾ ഞങ്ങൾക്ക് വേണ്ട എന്നുള്ളൊരു സന്ദേശം കൃത്യമായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഇന്ത്യ ഇപ്പം ഇതിൽ സെലക്ടർമാർ ഇപ്പം ഞാൻ പെട്ടെന്ന് ഓർക്കുന്നത് ഒരുപാട് നല്ല വാക്കുകളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അജിത് അഗാർക്കറും ഗൗതം ഗംഭീറൊക്കെ ഇവർ ഇതിഹാസങ്ങളാണ് മറ്റാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചിലരെ ഒഴിവാക്കാൻ വേണ്ടി വളരെ എന്താ പറയുക പൊതിഞ്ഞ, അതായത് പിന്നെ ഒരു ഷുഗർ കോട്ട് ചെയ്ത് അവർ നല്ല കളിക്കാരാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് കൃത്യമായിട്ട് അവരൊരു കൃത്യമായൊരു സമയത്ത് അവരെ ഒഴിവാക്കുന്നു എന്നുള്ളൊരു ഫീലാണ് എനിക്ക് തോന്നിയത്.
ഷുഗർ കോട്ട് ചെയ്യുന്നു.
അപ്പോൾ രോഹിത് ശർമ്മയെ സംബന്ധിച്ച് അദ്ദേഹം എന്തായാലും ഇതിലും കൂടുതൽ റെസ്പെക്റ്റ് അർഹിച്ചിരുന്നു ഒരു ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ. ഇപ്പോൾ ഒരു അടുത്ത പരമ്പരയിൽ അദ്ദേഹത്തിന് വേണ്ടത്ര തിളങ്ങാൻ കഴിഞ്ഞില്ല എന്നിരിക്കട്ടെ, അദ്ദേഹത്തെ വേഗം പുറത്താക്കുകയാണ്. തീർച്ചയായിട്ടും ആ സമയത്ത് അദ്ദേഹത്തെ പുറത്താക്കണം എന്നുള്ള മുറവിളികൾ വരും. അങ്ങനെ അദ്ദേഹം ടീമിൽ നിന്ന് പുറത്തു പോകും. അങ്ങനെ അവർ കൃത്യമായിട്ടും അവരെ പാടെ അങ്ങ് ഒഴിവാക്കുക എന്നുള്ളൊരു സിസ്റ്റമായിട്ടാണ് ജിജി ക്വാട്ട.